ദേശീയപാത 66-ന്റെ വികസനത്തിന്റെ ഭാഗമായി നടപ്പാത നിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചവറ പരിമണത്ത് ആചാര സംരക്ഷണ പൊങ്കാല നടത്തി. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പൊങ്കാല. ദേശീയപാതയിൽ സംഘടിപ്പിച്ച ആചാര സംരക്ഷണ പൊങ്കാലയ്ക്ക് പരിമണം ശ്രീ ദുർഗാദേവി ക്ഷേത്രം മേൽശാന്തി ദീപു നമ്പൂതിരി തിരികൊളുത്തി. ദേശീയപാതയിൽ നീണ്ടകര കഴിഞ്ഞു വരുന്ന പരിമണം ജംഗ്ഷനിൽ പഞ്ചായത്ത് ഓഫീസും നിരവധി സ്കൂളുകളും അമ്പലങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പ്രദേശത്തെ രണ്ടായി തിരിച്ചുകൊണ്ട് നടുവിലൂടെ ദേശീയപാത കടന്നുപോകുമ്പോൾ പരിമണത്ത് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുവാൻ വിശ്വാസികൾ വരുന്നതിന് തടസ്സം നേരിടും. റോഡ് മുറിച്ചു കടക്കുന്നതിന് നടപ്പാത നിർമ്മിക്കാമെന്ന് നേരത്തെ ഉറപ്പു നൽകിയിരുന്നെങ്കിലും പാലിക്കാതായതോടെയാണ് സംയുക്ത സമരസമിതി രൂപീകരിച്ച് പ്രതിഷേധം ശക്തമാക്കിയതെന്ന് സമരസമിതി കൺവീനർ രാജീവൻ പിള്ള പറഞ്ഞു.
നോക്കിക്കഴിഞ്ഞാൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്ര മോശകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു സ്റ്റാൻഡേർഡുമില്ലാതെ, ഈവൻ നമ്മുടെ ഈ പഞ്ചായത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ സ്റ്റാൻഡേർഡ് പോലുമില്ലാതെയാണ് ഈ ഹൈവേയുടെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഗംഭീരമായി അവരെ ഈ രാജ്യത്തെങ്ങുമില്ലാത്ത രീതിയിലുള്ള വളരെ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന റോഡുകൾ ഇതിന്റെ പര്യവസാനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എത്ര ഭാഗങ്ങളാണ് പൊളിഞ്ഞു കിടക്കുന്നതെന്നും അവരെ എത്ര ഭാഗങ്ങളാണ് കട്ട് ചെയ്ത് പുതുതായി നിർമ്മിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
സമരസമിതി ചെയർമാൻ എസ് ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സാങ്കേതിക വിദ്യയ്ക്ക് അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ള വസ്തുത നമ്മളെല്ലാവരും തന്നെ പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രതിഷേധങ്ങൾ. അതിന്റെ ഒരു ഭാഗമായി തന്നെയാണ്, ഒരു ഭാഗം തന്നെയല്ല, ഒരു പ്രധാനപ്പെട്ട നീണ്ടകരയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് പരിമണം. നിരവധിയായ സർക്കാർ ഓഫീസുകളും വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി നമ്മൾ നൂറ്റാണ്ടുകളായി നടത്തി വരുന്ന ആചാരങ്ങളും നിഷേധിച്ചുകൊണ്ടും ലംഘിക്കപ്പെട്ടുമുള്ള നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് നമ്മളിന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
DCC General Secretary Advocate Sethunathan, CPIM local committee secretary Latheesan Pillai, BJP മണ്ഡലം president Manmadhan, NSS president Gopalakrishnapillai, SNDP Mannathra ശാഖാ president Babu, KTMS secretary Jyothikumar, Navabhavana club secretary Santhosh Kumar, Babuji സ്മാരക ഗ്രന്ഥശാല കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റി മെമ്പർ ശശികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നടപ്പാത നിർമ്മിക്കാൻ നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുവാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം.